Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips സ്വാഗതം. നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസിന്റെ ഒരു സീരീസ് ആണ് അല്ലേ? അപ്പോൾ ആ ഒരു സീരീസിനകത്ത് നമ്മൾ ഓൾറെഡി കേരള റിലേറ്റഡ് ഫാക്ട് ഒരു ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് കണ്ടു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഇന്ത്യ റിലേറ്റഡ് ഫാക്റ്റ് ആണ്. അപ്പോൾ ഈ ഇന്ത്യ ഫാക്ടിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇന്ത്യൻ ഹിസ്റ്ററി, ഇന്ത്യൻ ജോഗ്രഫി എന്നുള്ള ടോപ്പിക്സ് ആണ് ഈ ഒരു ഫാക്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ P S സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാധ്യത കൂടുതലുള്ള ഉള്ളതാണ്, പ്രത്യേകിച്ച് എൽ ജി എസ് പോലെയുള്ള എക്സാമിനേഷന്. എൽ ജി എസ് എക്സാമിനേഷനൊക്കെ റിപ്പീറ്റ് ചെയ്ത് കിട്ടുന്ന ഏരിയയാണ് നമ്മൾ സെലക്റ്റീവായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചു തരുന്നത്. അപ്പം അതുകൊണ്ട് ചുമ്മാ നിസ്സാരവൽക്കരിച്ച് കളയേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എക്സാം അടുക്കും തോറും നിങ്ങൾക്കിത് ഗുണം ചെയ്യത്തേ ഉള്ളൂ. സോ ഓരോ ദിവസവും നിങ്ങൾ തന്നെ ഇരിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ പെട്ടെന്ന് പഠിച്ചെടുത്ത് പോകാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പം ഈ ഒരു വീഡിയോ ക്ലാസ് കാണുമ്പോൾ കൂടി വന്നാലും മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ്, ആ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്നുമില്ലാത്തതിലും ഭേദമല്ലേ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നത്, അത്രയും ഒരു സമയം കിട്ടി നിങ്ങൾക്കത് പഠിക്കാനായിട്ട് സാധിക്കും. സോ അതുകൊണ്ട് മടിയൊക്കെ ആണെങ്കിൽ മടിയെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് കൂടുക, പഠിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. പണ്ട് കണ്ട പോലൊന്നുമല്ല, ഓരോ വർഷവും ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടിക്കൊണ്ട് വരുവാണ്. എക്സാമിന് അപ്പിയർ ചെയ്യുന്നവരുടെ എണ്ണം കൂടുതലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ അത് കൂടുതൽ അപ്പിയർ ചെയ്യുന്നവരുടെ എണ്ണം കൂടുതലെന്ന് പറയുമ്പോൾ പണ്ടൊന്നും അധികാരം പഠിക്കാതെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനല്ല, ധാരാളം കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഇപ്പോൾ കോച്ചിങ് സെൻറ്ററിൽ പോയി പോയിട്ടും ഓഫ്ലൈൻ കോച്ചിങ്ങിലൂടെയും ഓൺലൈൻ കോച്ചിങ്ങിലൂടെയൊക്കെ നന്നായിട്ട് പഠിച്ചതിന് ശേഷമാണ് ഓരോ ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യുന്നത്, എക്സാം എഴുതാൻ പോകുന്നത്. പിന്നെ കുറേ പേര് ഒരു രസത്തിന് എവിടെയെങ്കിലുമൊക്കെ പൈസ അടച്ച് ജോയിൻ ചെയ്ത് സമയം കളയുന്ന അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പം അതിനകത്ത് ഭൂരിപക്ഷം പേരും ഒരിടത്ത് പൈസ അടച്ചു അല്ലെങ്കിൽ ഒരിടത്ത് പോയി പൈസ കൊടുത്ത് ജോയിൻ ചെയ്തുവെങ്കിൽ പഠിച്ചിട്ട് പോകുന്നവരാണ്. അപ്പോൾ അത് പഠിക്കാത്തവർ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പഠിക്കാത്തവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും പഠിച്ചു തുടങ്ങുക. സോ ഈ ട്വൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവില്ല. ഓരോ എക്സാം കണ്ടിന്യൂസ് എഴുതുന്നവരാണെങ്കിൽ ഇത് എത്രമാത്രം യൂസ്ഫുൾ ആയിരുന്നു എന്ന് അന്ന് ചിന്തിക്കും, ഇപ്പം ചിന്തിക്കണമെന്നില്ല. നമ്മൾ മനുഷ്യരങ്ങനെയാണല്ലോ. സോ അതാത് സമയത്ത് ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മളൊക്കെ എന്തായേനെ അല്ലേ? നമ്മുടെ പക്ഷേ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. കുറേ നാൾ കഴിഞ്ഞിട്ട് നഷ്ടബോധം എന്നൊരു സാധനം മാത്രമേ നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ വരത്തുള്ളൂ. അപ്പം അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. സോ അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങളിപ്പം ഈ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ പഠിക്കുക, ആ സീരീസ് തരുന്ന അനുസരിച്ച് പഠിക്കുക. നമ്മളിപ്പോൾ മൂന്നും നാലും ക്ലാസ്സുകളൊക്കെ ഒരു ദിവസം ഇടുന്നുണ്ട്. അത് റെഗുലറായിട്ട് ആ ക്ലാസ്സുകൾ കാണുക. നമ്മൾ എനിക്ക് ഒരു തമാശ തോന്നിയിട്ടൊന്നും ഇടുന്ന ക്ലാസ്സുകളൊന്നും അല്ല, അല്ലെങ്കിൽ ചുമ്മാ എത്തിക്കാൻ വേണ്ടിയിട്ടല്ല, അതുപോലെ വർക്ക് ചെയ്തതിന് ശേഷമാണ് ക്ലാസ്സുകളുമായിട്ട് വരുന്നത്. സോ അതുകൊണ്ട് ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുക. പിന്നെ ഒക്ടോബർ രണ്ട് മുതൽ secretariat assistant tenth preliminary plus mains, അതുപോലെ തന്നെ പ്ലസ് ടു പ്രിലിംസ് പ്ലസ് മെയിൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ Lechuz Edu Tips ആപ്പിൽ ആരംഭിക്കുന്നുണ്ട്.
മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് ഫീസ് അടച്ചുകൊണ്ട് ജോയിൻ ചെയ്യാവുന്ന രീതിയിലാണ് ഈ മൂന്ന് കോഴ്സുകളും സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർക്ക് eight zero eight six one three seven nine six two എന്ന് പറഞ്ഞ വാട്സാപ്പ് നമ്പറിലേക്ക് വോയിസ് മെസ്സേജ് വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഒക്കെ അയച്ച് വാട്സാപ്പ് ആയിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. അപ്പം ജോ ഇതുവരെ പഠിച്ചില്ല എങ്കിൽ ഇനിയെങ്കിലും ഏതെങ്കിലും മാർഗത്തിലൊക്കെ പഠിച്ചു തുടങ്ങുക. അപ്പം നമ്മുടെ ഇന്നത്തെ ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞു, ഇന്ത്യ റിലേറ്റഡ് ഫാക്റ്റ് ആണ്. ക്വസ്റ്റ്യൻസിലേക്ക് പോകാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഉപദ്വീപീയ നദികളിൽ വെച്ച്, നിങ്ങൾ ചിലപ്പോൾ അത് ഹൈഡ് ചെയ്തിരിക്കുമായിരിക്കും അല്ലെ? ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏത്? കാവേരി, മഹാനദി, കൃഷ്ണ, ഗോദാവരി. ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ആ കാവേരി, മഹാനദി, കൃഷ്ണ, ഗോദാവരി. നമുക്കറിയാം ഉപദ്വീപീയ നദികളിൽ വെച്ച് ഏറ്റവും നീളം കൂടിയ നദി എന്ന് പറയുന്നത് ഗോദാവരിയാണ് അല്ലെ? നെക്സ്റ്റ്, പടിഞ്ഞാറൻ തീരസമുദ്രവുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതെല്ലാം? കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു, താരതമ്യേന വീതി കൂടുതൽ, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ്. അപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ ഇതാണ്, പടിഞ്ഞാറൻ തീരസമതലവുമായിട്ട് ബന്ധമില്ലാത്തത്. പടിഞ്ഞാറൻ തീരസമതലത്തിലാണ് കായലുകളും അഴിമുഖങ്ങളും ഉള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ തീരസമതലത്തിൽ ഡെൽറ്റ രൂപീകരണം നടക്കുന്നില്ല, അതിന് താരതമ്യേന വീതി കുറവാണ്. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിലാണ് എന്ത് പടിഞ്ഞാറൻ തീരസമതലം വരുന്നത് അല്ലെ? അപ്പൊ ഓപ്ഷൻ നമുക്കറിയാം രണ്ടും മൂന്നും ഇതുമായിട്ട് ബന്ധമില്ല. സോ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യൻ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം. ഇന്ത്യൻ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷമാണ് ക്വസ്റ്റ്യൻ. ഇന്ത്യൻ റെയിൽ ഗതാഗതം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. ഇന്ത്യയിലെ റെയിൽവേ ഗതാഗതം ആരംഭിക്കുന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിലാണ് റെയിൽ ഗതാഗതം ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം. ഇത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്താട്ടോ ഈ ക്വസ്റ്റ്യൻ. നെയ്വേലി, ദിഗ്ബോയി, മുംബൈ ഹൈ, ഝാറിയ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഏതാണ്? ഝാറിയ ആണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മൻ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാല ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ജർമ്മൻ സഹായത്തോടെ ഇന്ത്യയിൽ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് ശാല Hindustan Steel Limited Bhilai, Hindustan Steel Limited Rourkela, Hindustan Steel Limited Durgapur, Hindustan Steel Limited Bokaro. ഏതാണ് സഹായത്തോടെ സ്ഥാപിച്ചത്? Hindustan Steel Limited Rourkela. Okay, Hindustan Steel Limited Rourkela. Next, കരിമ്പ് ഉത്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്. കരിമ്പ് ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? ആ of course it is Uttar Pradesh ആണ് അല്ലെ?
നെക്സ്റ്റ്, ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാ? നേപ്പാൾ, ഭൂട്ടാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന. വടക്ക് പടിഞ്ഞാറാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായി വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന ആരാണ്? അഫ്ഗാനിസ്ഥാൻ. നെക്സ്റ്റ്, യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആര്? യങ് ഇന്ത്യ പത്രത്തിന്റെ സ്ഥാപകൻ ആര്? മഹാത്മാഗാന്ധി, രാജാറാം മോഹൻ റോയി, ബാലഗംഗാധര തിലക, Missus Annie Besant. Young India പത്രം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട്. ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടേതാണ് അല്ലെ? Then next, Indian National Congress ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാ? നിയമലംഘന പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ സമരം, റൗലറ്റ് സത്യാഗ്രഹ സമരം. ഏതാണ്? ആ ക്വിറ്റ് ഇന്ത്യ സമരമാണ് അല്ലെ? നെക്സ്റ്റ്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗോത്ര കലാപങ്ങളിലെ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? രാമൻ നമ്പി, മോത്തിലാൽ തേജാവാട്ട്, ബിർസ മുണ്ട, രാജാ ജഗന്നാഥ്. ആരാണ്? രാമനമ്പിയാണ് കേട്ടോ, രാമനമ്പി. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തി സുരേന്ദ്രനാഥ് ബാനർജി, മിസ്സിസ് ആനി ബസന്റ്, മഹാത്മാഗാന്ധി, രാജാറാം മോഹൻ റോയ്. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് തുടക്കം കുറിച്ച താഴെ തന്നിരിക്കുന്നതിൽ ആരാണ്? രാജാറാം മോഹൻ റോയ്. നെക്സ്റ്റ്, അന്തർദേശീയ സാഹോദര്യത്തിന് ഊന്നൽ നൽകാൻ ലക്ഷ്യമിട്ട് രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച സർവകലാശാല ഏത്? വിശ്വഭാരതി, അലഹബാദ്, ജാമിയ മിലിയ ഇസ്ലാമിയ, then Kolkata എന്നാണ് തന്നിരിക്കുന്നത്. നമുക്കറിയാം വിശ്വഭാരതി സർവകലാശാലയാണ് അല്ലെ? അടുത്തത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നെക്സ്റ്റ്, ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലുണ്ടായ തകർച്ചയെ വെളിപ്പെടുത്തുന്ന ചോർച്ചാ സിദ്ധാന്തം ആരുടെ സംഭാവനയാണ്? ലാലാ ലജ്പത് റായ്, ദാദാഭായ് നവറോജി, ബാലഗംഗാധര തിലക, ബിപിൻ ചന്ദ്രപാൽ. ആരുടെയായിരുന്നു? നമുക്കറിയാം ദാദാഭായ് നവറോജിയുടേതാണ് ചോർച്ചാ സിദ്ധാന്തം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാരേ ജഹാം സേ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനത്തിന്റെ രചയിതാവ് ആര്? അൽതാഫ് ഹുസൈൻ ഹാലി, പ്രേംചന്ദ്, സുബ്രഹ്മണ്യ ഭാരതി, അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. ആരാണ്? അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. അടുത്തത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ സാമ്പത്തികമായ ആധുനികവൽക്കരണത്തിൽ സുപ്രധാന പങ്ക് വഹിച്ച ഏറ്റവും വലിയ വിവിധോദ്ദേശ നദീതട പദ്ധതി ഏത്? തുംഗഭദ്ര, ഭക്രാനങ്കൽ, നാഗാർജുന സാഗർ, ദാമോദർ വാലി. ഭക്രാനങ്കലാണ് ശരിയായിട്ടുള്ള ഉത്തരം. നിങ്ങൾക്ക് അറിയാം, ഇതൊക്കെ നമ്മുടെ ജോഗ്രഫി ക്ലാസ് കണ്ട ആർക്കും ചെയ്യാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറന്റ് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന ബ്രിട്ടീഷ് കരിനിയമത്തിന്റെ പേരെന്ത്? Rowlatt Act, Vernacular Press Act, Regulating Act, Indian Forest Act. ഏതാണ്? Rowlatt Act. ഇന്ത്യയിൽ നിലവിൽ നിന്നിരുന്ന ഏത് സംവിധാനത്തിന് പകരമാണ് നീതി ആയോഗ് നിലവിൽ വന്നത്? Lokpal, Election Commission, Planning Commission, Ombudsman. Planning commission പകരം വന്ന സംവിധാനമാണെന്ത്? നീതി ആയോഗ്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ആര്? ബീഗം ഹസ്രത്ത് മഹൽ, താന്തിയ തോപ്പി, നാനാ സാഹിബ്, മൗലവി അഹമ്മദുള്ള. ലക്നൌവിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? ആ ബീഗം ഹസ്രത്ത് മഹലാണ് അല്ലെ? നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഏത് സംഭവമാണ് റൗലറ്റ് നിയമത്തിനെതിരായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടത്? ദണ്ഡി മാർച്ച്, ചൗരി ചൗര ആക്രമം, ബംഗാൾ വിഭജനം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. റൗലറ്റ് ആക്ടിന് എതിരെ വന്നതാണ് ഇത്, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അല്ലെ? അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന് കാരണമായ സംഭവം? ഉപ്പ് സത്യാഗ്രഹം, പ്ലേഗ് ബോണസ്, ചമ്പാരൻ സമരം, പരുത്തിയുടെ തകർച്ച. ഇതൊക്കെ ഞാൻ ഹിസ്റ്ററി ക്ലാസ്സിൽ പഠിപ്പിച്ചതാ. Plague bonus. Simon കമ്മീഷനെതിരെ നടന്ന പ്രകടനത്തിൽ ഉണ്ടായ ലാത്തി ചാർജിൽ പരിക്കേറ്റതിനെ തുടർന്ന് മരണമടഞ്ഞ ദേശസ്നേഹി ആര്? ലാല ലജ്പത് റായ്, അരവിന്ദ ഘോഷ്, രാജ്ഗുരു, ഖുദിറാം ബോസ്. ആരാ? ലാല ലജ്പത് റായ്. ഭഗത് സിംഗ് സ്മാരകമായ ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? ലാഹോർ, അമൃത്സർ, ഗുരുദാസ്പൂർ, റാവൽപിണ്ടി. ഭഗത് സിംഗ് ചൗക്ക് ഓർത്തു വെച്ചേക്കണം. ഭഗത് സിംഗിന്റെ സ്മാരകമാണ് ഭഗത് സിംഗ് ചൗക്ക്. ഭഗത് സിംഗ് ചൗക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഭഗത് സിംഗ് ചൗക്ക് എവിടെയാണ്? ലാഹോറിലാണ് കേട്ടോ. അടുത്തത്, താഷ്കന്റ് പ്രഖ്യാപനം ഒപ്പുവെച്ചത് എന്തിനു വേണ്ടി? ഇന്ത്യ ചൈന യുദ്ധം പരിഹരിക്കുന്നതിന്, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന്, ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധം പരിഹരിക്കുന്നതിന്, ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന്. താഷ്കന്റ് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒപ്പുവെച്ചതാണ്. Then last question, ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഡൽഹി, ഡെറാഡൂൺ, മുംബൈ, ജയ്പൂർ. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഡെറാഡൂൺ.
നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ഇരുപത്തിയഞ്ചും പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അതിലുപരി ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ പല എക്സാമിനേഷനും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളും അതിനെ അതുപോലെ തന്നെ സീരിയസ് ആയിട്ട് കണ്ടുപഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് ക്ലാസ് ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഏതെങ്കിലും ടോപ്പിക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അത് മോസ്റ്റ് റെലവൻ്റ് ആണെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ എടുത്തു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും നിങ്ങൾക്ക് പി എസ് സി പഠിക്കുന്ന നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സിനും ഒക്കെ ഇടയിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത സെഷനിൽ കാണാം. Thank you.